നമസ്കാരം. പൂരപ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരുന്ന thrissur pooram ഇന്ന്. pooram നാൾ നാളെയാണെങ്കിലും ഉത്രം അധികരാവുള്ള ദിവസത്തിന് തലേന്ന് pooram എന്നാണ് തൃശ്ശൂർ പൂരത്തിന്റെ കണക്ക് വരുന്നത്. അതനുസരിച്ച് ഇക്കുറി മകം നാളിൽ പൂരമെത്തി. കണിമംഗല ശാസ്താവിന്റെ വരവോടെ ഘടകപൂരങ്ങൾക്ക് തുടക്കം കുറിക്കും. ഇത്തവണ കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ചെമ്പുക്കാവ് ഭഗവതിയുടെ തിടമേറ്റും. പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാരും എട്ട് ഘടക ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള ഭഗവതി ശാസ്താമാരും ഇന്ന് വടക്കുന്നാഥനെ വണങ്ങുന്നതിനായി എത്തും. ഉച്ചയ്ക്ക് പതിനൊന്നരയ്ക്കാണ് തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇലഞ്ഞിത്തറ മേളവും ആരംഭിക്കും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ കുടമാറ്റം നടക്കും. നാളെ പുലർച്ചെ മൂന്ന് മണിക്കാണ് വെടിക്കെട്ട്. പഞ്ചവാദ്യ പാണ്ഡിമേളങ്ങളുടെ അകമ്പടിയോടെ കണിമംഗല ശാസ്താവ് വടക്കുന്നാഥ സന്നിധിയിലെത്തുന്നതോടെയാണ് pooram തുടങ്ങുന്നത്. ഏഴരയോടെയാണ് തിരുവമ്പാടിയുടെ പുറപ്പാട്. പന്ത്രണ്ട് മണിയോടെയാണ് പാറമേക്കാവിന്റെ പുറപ്പാടും. പതിനൊന്ന് മുപ്പതിന് കോങ്ങാട് മധുവിന്റെ പ്രമാണത്തിൽ തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് പഞ്ചവാദ്യം. തിരുവമ്പാടിക്ക് ചന്ദ്രശേഖരൻ തിടമ്പേറ്റും. പന്ത്രണ്ടേ കാലിന് പാറമേക്കാവിൽ പതിനഞ്ച് ആനകളുടെ എഴുന്നള്ളിപ്പ് തുടങ്ങും. ഉച്ചയ്ക്ക് രണ്ടോടെ വടക്കുന്നാഥനിലെ ഇലഞ്ഞിച്ചൂട്ടിൽ കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി എൺപത് കലാകാരന്മാരുടെ ഇലഞ്ഞിത്തറ മേളത്തിന് തുടക്കമാകും. വൈകിട്ട് അഞ്ചിന് പാണ്ഡിമേളം കൊട്ടി തെക്കോട്ടിറക്കം. കോർപ്പറേഷന് മുന്നിലെ രാജാവിന്റെ പ്രതിമ വലം വെച്ച് തെക്കേ ഗോപുരത്തിന് അഭിമുഖമായി പാറമേക്കാവ് ഭഗവതി നിലകൊള്ളും. അപ്പോഴേക്കും തിരുവമ്പാടി ഭഗവതി ഗോപുരത്തിന് മുന്നിലെത്തും. തുടർന്ന് ജനസാഗരത്തെ ആനന്ദത്തിൽ ആറാടിച്ച് ഭഗവതിമാരുടെ കൂടിക്കാഴ്ചയും കുടമാറ്റവും നടക്കും. ഏഴരയോടെ ഭഗവതിമാർ മടങ്ങും. ഘടകപൂരങ്ങളുടെ വരവിന് മുന്നോടിയായി തൃശൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും രാവിലെ ആറ് മുതൽ ഗതാഗത നിയന്ത്രണം ആരംഭിച്ചിട്ടുണ്ട്. pooram അവസാനിക്കുന്നത് വരെ വാഹനങ്ങളെ റൗണ്ടിലേക്ക് കടത്തിവിടില്ല. സ്വകാര്യ വാഹനങ്ങൾക്ക് റൗണ്ടിന്റെ ഔട്ടർ റിംഗ് വരെയാണ് പ്രവേശനാനുമതി. നഗരത്തിനുള്ളിലെ തദ്ദേശവാസികളുടെ വാഹനങ്ങൾക്ക് അനുമതി ലഭിക്കുന്നതിനായി വാഹനത്തിന്റെ നമ്പറും തിരിച്ചറിയൽ രേഖയും കരുതണമെന്നതാണ് പോലീസിന്റെ അറിയിപ്പ്. ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിനും നോർത്ത് ബസ് സ്റ്റാൻഡിനും പുറമെ വെസ്റ്റ് ഫോർട്ട് ജംഗ്ഷനിൽ താൽക്കാലിക ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചു. ഒല്ലൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ മുണ്ടുപാലം ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് S K T south ring വഴി തിരിച്ചുവിട്ട് റോഡ് വൺ വേ ആക്കി.